പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. spoken english ന് സെൻറ്റൻസുകൾ എളുപ്പത്തിൽ എങ്ങനെ സൃഷ്ടിക്കാമെന്നാണ് കഴിഞ്ഞ കുറേ വീഡിയോകളായി നമ്മൾ നോക്കുന്നത്. കാണാത്തവർ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോയിലേക്ക് പോകാം. Am I dressed correctly? ഞാൻ ശരിയായ വസ്ത്രം ധരിച്ചിട്ടുണ്ടോ? സ്വയം നമ്മൾ നോക്കേണ്ട കാര്യമാണ്. വൃത്തിയും വെടിപ്പുമുള്ള വസ്ത്രധാരണം, സ്മാർട്ടായുള്ള അപ്പിയറൻസ്, ഇതൊക്കെ നമ്മുടെ പേഴ്സണാലിറ്റിയെ തന്നെ പോസിറ്റീവ് ആക്കുന്നു. യൂണിഫോംഡ് സർവീസിൽ ഡ്രസ് കോഡ് വളരെ കർശനമാണ്. ഇപ്പോൾ കോർപ്പറേറ്റ് സെക്ടറിലും ഡ്രസ് കോഡ് നിർബന്ധമാണ്. Did I wash clothes? ഞാൻ തുണി കഴുകിയോ? ഡിഡ് ഉപയോഗിക്കുമ്പോൾ മെയിൻ വെർബ് അതിൻ്റെ ബേസ് ഫോമിൽ ആയിരിക്കണം. Did plus subject plus base verb plus object എന്നാണ് അതിൻ്റെ structure. Did she cook dinner? അവൾ അത്താഴം പാകം ചെയ്തോ? What task do I have to do today? ഇന്നെനിക്ക് എന്ത് ജോലിയാണ് ചെയ്യേണ്ടത്? ഇങ്ങനത്തെ ധാരാളം ക്വസ്റ്റ്യൻസ്, ഇൻ്ററോഗേറ്റീവ് സെൻറ്റൻസസ് നമുക്കുണ്ടാക്കാൻ കഴിയും. ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോകൾ ചാനലിലുണ്ട്. സംശയമുള്ളവർ കണ്ടു മനസ്സിലാക്കാൻ ശ്രമിക്കുക. I like tea. എനിക്ക് ചായ ഇഷ്ടമാണ്. എനിക്ക് ചായ ഇഷ്ടമാണെന്നാൽ കോഫി ഇഷ്ടപ്പെടുന്നില്ല എന്നെങ്ങനെ പറയും? I like tea rather than coffee. കോഫിയേക്കാൾ എനിക്കിഷ്ടം ചായയാണെന്ന് പറയുന്നതിന് I prefer tea to coffee എന്ന് പറയുന്നു. റാദർ ദാൻ ഉപയോഗിച്ച് രണ്ട് വസ്തുക്കളിൽ ഒന്നിനെ സ്വീകരിക്കാനും മറ്റൊന്നിനെ റിജക്റ്റ് ചെയ്യാനോ അൺസ്യൂട്ടബിളായി കാണാനോ കഴിയുന്നു. I decided to walk rather than take an auto. എന്നാൽ രണ്ട് വസ്തുക്കളും ഇഷ്ടമാണ്, അതിലൊന്നിനെ കൂടുതൽ ഇഷ്ടപ്പെടുന്നെന്ന് എങ്ങനെ പ്രകടിപ്പിക്കും? അതിനുപയോഗിക്കുന്നതാണ് prefer to. Example, she prefers reading to watching T V. വായനയും ടി വി കാണലും ഇഷ്ടമാണെങ്കിലും അവൾ വായനയെ കൂടുതൽ ഇഷ്ടപ്പെടുന്നു. ഇതുപോലുള്ള അവസരങ്ങളിൽ റാദർ ദാനും prefer to ഉപയോഗിച്ച് വ്യക്തമായി കാര്യങ്ങൾ പറയാൻ കഴിയുന്നു. I wish to become a military officer. ഞാനൊരു മിലിറ്ററി ഓഫീസറാകാൻ ആഗ്രഹിക്കുന്നു. ഇതേ അർത്ഥത്തിലുള്ള സെൻറ്റൻസുകൾ ഇങ്ങനെ പല രീതിയിൽ പറയാൻ സാധിക്കും. I want to be a military officer സാധാരണ ഉപയോഗിക്കുന്നതാണ്. I would like to be a military officer പൊളൈറ്റായതും ഫോർമലായിട്ടുള്ളതുമാണ്. It's my dream to become a military officer അഭിലാഷം ഊന്നി പറയുന്നു. ഇങ്ങനെ കോണ്ടക്സ്റ്റ് അനുയോജ്യമായി പല വിധത്തിൽ സെൻറ്റൻസുകൾ രൂപീകരിക്കാനും കഴിയുന്നു. അവസാനമായി നമ്മൾ ഈ വീഡിയോ നോക്കുന്നത് degrees of comparison ഉപയോഗിച്ച് സെൻറ്റൻസുകൾ എങ്ങനെ നിർമ്മിക്കാമെന്നാണ്. അതിനുമുമ്പ് ഒരു റിക്വസ്റ്റ്, ആദ്യമായി ചാനൽ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ആഡ്ജക്റ്റീവിലാണ് degrees of comparison വരുന്നത്. spoken english പഠിക്കുന്നവർ, പരിശീലിക്കുന്നവർ ഗ്രാമറിൻ്റെ പാർട്സ് ഓഫ് സ്പീച്ചിൽ അറിവ് നേടിയാൽ ഈ വക കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാൻ വളരെ സിമ്പിളായി സാധിക്കും. ഗ്രാമറിൻ്റെ മുന്നൂറോളം വീഡിയോ ചാനലുണ്ട്. അതിൽ പാർട്സ് ഓഫ് സ്പീച്ചിൻ്റെ ധാരാളം വീഡിയോയുമുണ്ട്. സമയം പോലെ രണ്ടോ മൂന്നോ വീഡിയോകൾ കണ്ട് പാർട്സ് ഓഫ് സ്പീച്ചിനെ പറ്റിയുള്ള അറിവ് നേടിയാൽ വളരെ പ്രയോജനപ്പെടും. Tea is popular in India. ഇന്ത്യയിൽ ചായ ജനപ്രിയമാണ്. ഇത് പോസിറ്റീവാണ്. ഇതിൻ്റെ comparative tea is more popular than coffee in many parts of India.
ഇതിന്റെ superlative tea is the most popular drink of India. ഇങ്ങനെ ആഡ്ജക്റ്റീവുകളെ മൂന്നായി തിരിച്ചിട്ടുള്ള ഉപയോഗത്തെ degrees of comparison എന്ന് ഗ്രാമറിൽ പറയുന്നു. ഇതിൻ്റെ ഉപയോഗവും സ്പോക്കൺ ഇംഗ്ലീഷിലുള്ള കഴിവിനെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. വീഡിയോ ചുരുക്കുന്നു. Thanks for watching.